സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയാൻ കച്ചകെട്ടി എക്സൈസ്. എക്സൈസിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ലഹരി പരിശോധന ഊർജിതമായി പുരോഗമിക്കുന്നു. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് 26 വരെ എൻഡിപിഎസ് കേസുകളിൽ 173 പേരെയാണ് അറസ്റ്റ് ചെയ്തത്.
പുതുവർഷത്തിലും പാലക്കാട് ജില്ലയിൽ ലഹരിയുടെ കുത്തൊഴുക്ക് തടയാൻ ശക്തമായ പരിശോധനയാണ് എക്സൈസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി 1 മുതൽ മാർച്ച് 26 വരെ ജില്ലയിൽ എക്സൈസ് രജിസ്റ്റർ ചെയ്തത് 195 കഞ്ചാവ്, ലഹരിമരുന്ന് എന്നിവയുമായി ബന്ധപ്പെട്ട എൻഡിപിഎസ് കേസുകളാണ്. എൻഡിപിഎസ് കേസുകളിൽ 173 പേരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് Palakkad excise deputy commissioner Y Shibu പറഞ്ഞു.
അപ്പോൾ സംയുക്തമായി എല്ലാ ചെക്ക് പോസ്റ്റിലും ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇടവിട്ട സമയങ്ങളിൽ വാഹന പരിശോധന നടത്താറുണ്ട്. അത് ഇന്നലെയും നടന്നു, ഇന്നും നടക്കും. അടുത്ത ദിവസമോ മിക്കവാറും ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ പാഴ്സൽ സർവീസ് ഓഫീസ്, നമ്മുടെ റോഡുകൾ, റെയിൽവേ സ്റ്റേഷനൊക്കെ, ചെക്ക് പോസ്റ്റുകളൊക്കെ വീണ്ടും പരിശോധന നടത്താനുമൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ കാലയളവിൽ 450 അബ്കാരി കേസുകളിലായി 382 പേരെ അറസ്റ്റ് ചെയ്തു. 23.847 ഗ്രാം എംഡിഎംഎ, 368 കിലോഗ്രാം കഞ്ചാവ്, 35.5 ഗ്രാം ഹാഷിഷ്, 308 ഗ്രാം മെത്താഫെറ്റാമിൻ എന്നിങ്ങനെയും ഇക്കാലയളവിൽ പിടികൂടിയിട്ടുണ്ട്. 3146 പരിശോധനകളാണ് എക്സൈസിന്റെ നേതൃത്വത്തിൽ നടന്നത്. 47 റെയ്ഡുകൾ മറ്റു വകുപ്പുകളുമായി സഹകരിച്ചും നടത്തി. Kairali News, Palakkad.